For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ചവറയിൽ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തിയ BJP നേതാവിനെതിരെ കേസെടുത്തു. BJP kollam ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷിനെതിരെയാണ് chavara police കേസെടുത്തത്. വ്യാപാരിയുടെ പരാതിയെ തുടർന്നാണ് കേസ്. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. ചവറയിൽ കുടിവെള്ള കമ്പനി നടത്തുന്ന manoj ഇനെയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തിയത്. രസീതിൽ രേഖപ്പെടുത്തിയ അയ്യായിരം രൂപ പിരിവ് നൽകാത്തതിന്റെ പേരിലായിരുന്നു BJP നേതാവിന്റെ ഭീഷണി. സ്ഥാപനത്തിലെത്തിയ BJP പ്രവർത്തകർ അയ്യായിരം രൂപയുടെ രസീത് നൽകുകയായിരുന്നു. എന്നാൽ മൂവായിരം രൂപ നൽകാമെന്ന് manoj സമ്മതിച്ചെങ്കിലും വഴങ്ങാൻ നേതാവ് തയ്യാറായിരുന്നില്ല. വർഷത്തിൽ ഒരു പിരിവാണുള്ളതെന്നും അതിന് അയ്യായിരം രൂപ വേണം എന്നുമായിരുന്നു നേതാവിന്റെ ആവശ്യം. എന്നാൽ ഇത് വ്യാപാരി നിഷേധിച്ചതോടെ നേതാവിന്റെ സ്വരം മാറുകയും വ്യാപാരിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇയാൾ എതിർത്തതോടെ അസഭ്യ വർഷവുമുണ്ടായി. സംഭവത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും പിന്നീട് പോലീസിനും പരാതി നൽകിയിരുന്നുവെന്നും നടപടികളൊന്നും ഉണ്ടായില്ലെന്നും manoj പറയുന്നു. സംഭവം പുറത്തായതിനെ തുടർന്നാണ് police കേസെടുത്തത്. കഴിഞ്ഞ ദിവസം ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.